Milk, milk, milk. How much, how much? Hi friends, welcome back to ZacsVarieties. ഞാനിപ്പോൾ ഉള്ളത് ബംഗ്ലാദേശിന്റെ തലസ്ഥാനമായ ധാക്കയിൽ. അപ്പൊ ധാക്കയിലുള്ള കുറച്ച് സിറ്റി കാഴ്ചകളൊക്കെയാണ്, രസകരമായ പല കാഴ്ചകളാണ് നമ്മളെ ഇന്ത്യയായിട്ട് ഒരുപാട് മാറ്റമുള്ള. അപ്പൊ ഈ ഒരു എപ്പിസോഡാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ്. അപ്പൊ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് നിങ്ങൾ കാണണം. ഞാനിപ്പോൾ റിക്ഷയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാനിപ്പോൾ ഉള്ളത് ബംഗ്ലാദേശിൻ്റെ തലസ്ഥാനമായ ധാക്കയിലാണ്. ഇന്നലെ പുലർച്ചെ 2:30 മണിയായിരിക്കണം റൂമിലെത്തിയപ്പോഴത്തേക്ക്. ഇപ്പം സമയം 7:20 ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടൊന്ന് നമ്മളെ ഇവിടുത്തെ ധാക്ക ടൗൺ ഉണ്ടല്ലോ, അങ്ങാടി കാണാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാം. ഇവിടെ കാര്യമായിട്ട് റിക്ഷകളാണുള്ളത് ഉണ്ടല്ലേ. മഴ ഒന്ന് രാത്രി ചാറിയിട്ടുണ്ട്. അപ്പോൾ റോഡൊക്കെ ഒന്ന് നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഞാൻ റോട്ടിലൂടെ അങ്ങനെ നടന്നു പോവാം. അപ്പോൾ ആ ഒരു ബംഗ്ലാദേശിൻ്റെ ഒരു ഇതൊക്കെ ഒന്ന് കാണാം. ഇവിടുത്തെ ഓട്ടോ ഉണ്ടല്ലേ, ഒരു ജയില് പോലെയാണ് ഇവിടുത്തെ ഓട്ടോ. കംപ്ലീറ്റ് മൂടിയിട്ടുള്ളത്. കണ്ടമാനം റിക്ഷകളുണ്ട്. റിക്ഷകൾ എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക്കിൻ്റെ ഉണ്ട്, മറ്റേ സാധാ ചവിട്ടുന്നുണ്ട്. കൂടുതലും ഇലക്ട്രിക്കിൻ്റെ മോട്ടോർ വെച്ചിട്ടുള്ളതാണ് കാണുന്നത് ഇവിടെ ഉള്ളത്. ഓട്ടോറിക്ഷ കുറവാണ്, കൂടുതലും റിക്ഷ തന്നെയാണ് ഇവിടെ എല്ലാവരും ഉപയോഗിക്കുന്നത്. ഇത് ഇവിടുത്തെ ഒരു ബസ് സ്റ്റാൻഡാണ്. Bangladesh റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ എന്നാണ് അതിൻ്റെ പേര്, BRTC. അതിൻ്റെ വലിയൊരു ബസ് സ്റ്റാൻഡാണിത്. ഇത് കമലപൂർ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെയാണ് ധാക്കാൻ്റെ മെയിൻ റെയിൽവേ സ്റ്റേഷൻ എന്നത് അതാണ്.
ഇതൊക്കെ തട്ടുകടകളാണ്. ഓരോ 3 മീറ്റർ വിട്ടിട്ടും തട്ടുകടകളാണ് ഇവിടെ. അതിൻ്റെ അർത്ഥം അത്രയും Bangalore എന്നാണ് അർത്ഥം. ഇതൊന്നും സ്റ്റാർട്ടായിട്ടില്ല, കുറച്ച് കഴിയുമ്പോ ഒന്ന് തുറക്കാൻ. ഇപ്പോഴും സൈക്കിൾ റിക്ഷ സജീവമായിട്ടുള്ള സ്ഥലമാണ് Bangladesh.
ഇതാണ് ധാക്ക സിറ്റി.
আমরা টাকা দেই না, কম দিছি, সেন্টারের জরিমানা একদিন মাফ করছেন কোনটা? তাহলে তাহলে হেফসিন আপনি করেন কেন? হ্যাঁ, আমার নাই দিছি, সমস্যা নেই। আমার কাগজের অর্ডার আমি দিব ওই টাকা।
ബംഗ്ലാദേശിൽ പേപ്പർ ഇങ്ങോട്ട് സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒതുക്കി വെച്ചു.
ഇതൊരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ വലിയ വലിയ മരം വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. തെങ്ങും പനയൊക്കെയാണ് തോന്നുന്നുണ്ട് അതിൻ്റെ മുകളിൽ. ഇഷ്ടംപോലെ ഉണ്ട്. മൊത്തം ഫ്രണ്ട് ഭാഗം കംപ്ലീറ്റ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ കാണുന്നത് ATM കൗണ്ടറാണ്. 1 2 3 4 5 6 ATM ഇതുണ്ട്. 6 ബാങ്കിൻ്റെ. അതിനൊരു സെക്യൂരിറ്റി ഒരാളാണ് മൊത്തം കാവലുള്ളത്, 6 എണ്ണത്തിനും കൂടി. റോഡിൻ്റെ അപ്പുറത്തെ ഭാഗം കുട്ടികൾ സ്കൂളിൽ പോകുന്നുണ്ട്. ആ കാണുന്നത് ഒരു പമ്പാണ്, പെട്രോൾ പമ്പാണ്. ഇപ്പം അങ്ങോട്ട് റോഡ് ക്രോസ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ പിന്നെ റോഡ് ക്രോസ് ചെയ്തിട്ട് പിന്നെ മറ്റേ ഭാഗം അതിൻ്റെ അടുത്തെത്തിയിട്ട് കാണിച്ചു തരാം അവിടുത്തെ അവസ്ഥ. ഇത് പാലും ഉണ്ടെന്ന് നിൽക്കുക. ഈ മറ്റേ ഉന്തുവണ്ടിയാണ്. ഉന്തുവണ്ടി പറഞ്ഞാൽ ചക്കരത്തിനുള്ള നല്ല കട്ടി പാലാണിത്. അത് കളിമണ്ണിൻ്റെ നമ്മളെ കുടുക്കയാണ് കാണുന്നത്. മൺകുടുക്കയാണ് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. അതുണ്ടല്ലേ, ഈ ഒരു വണ്ടിയിലാണുള്ളത്.
How much? How much?
160, 160 টাকা KG.
ये क्या है?
হালুয়া।
ഹലുവ, പൊറോട്ട. പൊറാട്ടൻ്റെ ഉള്ളില് ഹലുവ വെച്ചിട്ട് രാവിലെ റോഡ് സൈഡിലെ കച്ചവടമാണ്. 20 টাকা। This how much? 5 5.
20 টাকা, 20 টাকা, 20 টাকা।
റവ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു സാധനവും പൊറാട്ട വലിയ വീശിയിട്ട് അത് പീസ് കൊടുക്കുക. അതാണ് രാവിലെ വഴിയാത്രക്കാരൊക്കെ ഒരു കഷ്ണം വാങ്ങി കഴിക്കുകയാണ്. ഇവിടുത്തെ 20 ഇതാക്കിയാണ്. ഇത് ഇവിടുത്തെ ഒരു റൗണ്ട് അബൌട്ടാണ്.
വലിയൊരു താമരയൊക്കെ അവിടെ കാണുന്നുണ്ട്. ഈ കോൺക്രീറ്റിൽ ഉണ്ടാക്കിയ താമര, വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ. ഇതാണ് മെയിൻ സെൻറ്റർ എന്ന് പറഞ്ഞ ആ ഒരു ഭാഗമാണ് ഈ ഒരു ഭാഗം. ഇത് വയറുകളാണ്. ഞാൻ വിചാരിച്ചു നമ്മുടെ നാട്ടിലാണ് ഈ കേബിളുകൾ ഏറ്റവും കൂടുതലുണ്ട്. ഇവിടെ നോക്കുന്നത് നമ്മുടെ നാട്ടിലെ കേബിളിൻ്റെ മൂത്താപ്പയാണ്. കണ്ടമാനുണ്ട്, കണ്ടില്ലേ, ഇഷ്ടം പോലെ. ഇതൊക്കെ ചെറുത്, ഇനി ഇതിലും വലുത് വേറെയും പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. ഇങ്ങനെ കംപ്ലീറ്റ് കേബിളുകളെ കൊണ്ടൊരു തിരക്കാണ്.
ഇത് ധാക്കയിലൊരു റൗണ്ട് അബൌട്ടാണ്.
বাংলা ব্যাংক পাড়া বলা হয়।
ഇത് മോത്തിസിൽ ധന, ബംഗ്ലാദേശിലെ ബാങ്കുകൾ നിൽക്കുന്ന ഒരു റൗണ്ട് അബൌട്ടാണ്.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ താമര. ഇത് കംപ്ലീറ്റ് വലിയൊരു സ്റ്റീലിൻ്റെ ഗ്രില്ലിൻ്റെ ഉള്ളിൽ ഇട്ടിരിക്കുകയാണ്. ഞാൻ ക്യാമറ ഉള്ളിൽ കൂടി എടുത്ത് കണ്ടില്ലേ, ഇങ്ങനെ ഈ പൈപ്പിൻ്റെ ഭാഗത്താണ്. ഇതിൻ്റെ ചുറ്റും റോഡാണ്, സിഗ്നലില്ല. ഇത് ഇവിടുത്തെ ഒരു മെട്രോൻ്റെ ലാസ്റ്റ് വന്ന് നിൽക്കുന്ന ഭാഗമാണ് ഈ ഒരു ഭാഗം. ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് പിന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുന്ന് പിന്നെ അങ്ങോട്ടേക്ക് വർക്ക് നടക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ മെട്രോയിൽ പോകുന്നില്ല, ജസ്റ്റ് ഒന്ന് അതിൻ്റെ സ്റ്റേഷനൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് അങ്ങോട്ട് കയറുക, സമയം കിട്ടിയാൽ പിന്നീട് പോകണമെന്നുണ്ട്. ഇതാണ് നമ്മുടെ നാട്ടിലൊക്കെ മെട്രോ സ്റ്റേഷൻ പോലെ തന്നെ ഉള്ളത്. ഇതിവിടെ ടിക്കറ്റ് കൊടുക്കുന്ന കൗണ്ടറാണ് ഈ ഒരു ഭാഗം. ആളുകളൊക്കെ ഉണ്ട്. അതിൻ്റെ റേറ്റും കാര്യങ്ങളും ഒക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. റൂട്ട് ഒക്കെ ഉണ്ട് സംഭവം. അങ്ങനെ വന്നിട്ട് ഇതാണ് metro, Dhaka Mass Trains Company Limited. ഇതവിടുന്ന് താഴേക്കുള്ള കാഴ്ചയാണ്. ഇതാണ് മെട്രോൻ്റെ ബ്രിഡ്ജാണ് കാണുന്നത്. അതുവരെയാണ് ഇപ്പോൾ മെട്രോ നിൽക്കുന്നത്. ഞാൻ ഇനി വീണ്ടും താഴത്തേക്ക് ഇറങ്ങുകയാണ്.
ഇവിടെ ബംഗ്ലാദേശിൽ ഞാൻ കണ്ട പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു കടയാണെങ്കിൽ അതിനോട് ബന്ധപ്പെട്ടിട്ട് എല്ലാതും ഒരു അഞ്ചാറെണ്ണം ഉണ്ടാവും ഏറ്റവും ചുരുങ്ങിയത്. ഇപ്പൊ റിക്ഷ നിർത്തിയിട്ടാണെങ്കിൽ അവിടെ ഒറ്റക്കൊറ്റ കൂട്ടായിട്ട് നിർത്തില്ല. ഓട്ടോറിക്ഷ അതുണ്ടല്ലോ. ഇതിപ്പോ ചായക്കടകളാണ് കംപ്ലീറ്റ്. ഇതൊക്കെ ഓരോന്ന് അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ചായിട്ട് വെച്ചിട്ടുള്ളത്.
അപ്പം നമുക്ക് ബാക്കി അടുത്തതിൽ കാണാം. അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.